നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഞെട്ടിച്ച അരവിന്ദ് കെജ്രിവാളിന്റെ മുന്നറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഈ മുന്നറിയിപ്പിൽ സത്യത്തിൽ പിണറായി വിജയൻ മാത്രമല്ല, കേന്ദ്ര കമ്മിറ്റിയും വിറച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത ലക്ഷ്യം കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരും ബംഗാളിലെ മമതാ ബാനർജി സർക്കാരുമാണെന്നാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ മുന്നറിയിപ്പ്. ഒരു ദേശീയ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് കേജ്രിവാളിന്റെ പരാമർശം വരുന്നത്. താൻ രാജിവെച്ചാൽ അടുത്ത ഉന്നം കേരളവും ബംഗാളുമായിരിക്കുമെന്നും തന്നെ തകർക്കാനാണ് സ്വാതി മലിവാൾ വിവാദം കത്തിക്കുന്നത് എന്നും കേജ്രിവാൾ ആരോപിച്ചു. മോദി അടുത്ത വർഷം വിരമിക്കും. അമിത്ഷായെ പിൻഗാമിയാക്കാനാണ് മോദിക്ക് താൽപര്യം. എന്നാൽ BJPയിൽ വലിയ എതിർപ്പുണ്ട്. എന്നെ തൂക്കിക്കൊന്നാലും ആം ആദ്മി പാർട്ടി അവസാനിക്കില്ല. ജയിലിലേക്ക് മടങ്ങിപ്പോകാൻ എനിക്ക് ഭയമോ ആശങ്കയോ ഇല്ല എന്നും അരവിന്ദ് കെജ്രിവാൾ പറയുകയാണ്. ജയിലിലെ സെല്ലിൽ നാലുപാടും സ്ഥാപിച്ച CCTV ക്യാമറകൾ വഴി ജയിൽ അധികൃതരും പ്രധാനമന്ത്രിയുടെ ഓഫീസും തന്നെ നിരീക്ഷിക്കുകയായിരുന്നുവെന്നും കേജ്രിവാൾ ആരോപിച്ചു. ജൂൺ 1-ന് ജാമ്യം അവസാനിക്കാനിരിക്കെയാണ് കേജ്രിവാളിന്റെ പ്രതികരണം. അതേസമയം സ്വാതി മലിവാൾ വിഷയത്തിൽ തന്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്യാനുള്ള ഡൽഹി പോലീസ് നീക്കത്തിനെതിരെ അരവിന്ദ് കെജ്രിവാൾ ആഞ്ഞടിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ അതിർത്തികളും ലംഘിക്കുകയാണെന്നും പ്രായമേറെയുള്ള അസുഖബാധിതരായിട്ടുള്ള തന്റെ മാതാപിതാക്കളെ അദ്ദേഹം ഉന്നം വച്ചിരിക്കുകയാണെന്നും കേജ്രിവാൾ ആരോപിച്ചു. എന്റെ അമ്മയ്ക്ക് പല രോഗങ്ങളുണ്ടെന്നും ഏറെ ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം അമ്മ വീട്ടിൽ മടങ്ങിയെത്തിയത് മാർച്ച് 21-നാണെന്നും നിങ്ങളെന്നെ അറസ്റ്റ് ചെയ്തോളൂ, 85-കാരനായ പിതാവിന് കേൾവിക്ക് പ്രശ്നമുണ്ടെന്നും എന്റെ മാതാപിതാക്കൾ കുറ്റക്കാരാണോ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നും കേജ്രിവാൾ ചോദിച്ചു. എന്തിനാണ് നിങ്ങളുടെ പോലീസ് അവരെ ചോദ്യം ചെയ്യുന്നത്? നിങ്ങളുടെ യുദ്ധം എന്നോടാണ്, എന്റെ മാതാപിതാക്കളോടല്ല എന്നും കേജ്രിവാൾ ചൂണ്ടിക്കാട്ടി. എന്തായാലും സ്വാതി മലിവാളിനെ കയ്യേറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്യാൻ ഡൽഹി പോലീസ് നീക്കം നടത്തിയിരുന്നു. എന്നാൽ തൽക്കാലം ചോദ്യം ചെയ്യലിൽ നിന്ന് ഇന്നലെ രാവിലെ പിന്മാറുകയായിരുന്നു. അതേസമയം കേജ്രിവാളിന്റെ സെക്രട്ടറി ബിഭവ് കുമാർ തന്നെ 7 തവണ അടിച്ചുവെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ സ്വാതി ആവർത്തിച്ചു. ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ അംഗത്വം എന്തുവന്നാലും രാജിവെക്കില്ല എന്നും സ്വാതി പറഞ്ഞു. എന്നാൽ കേജ്രിവാളിന്റെ ഈ പരാമർശങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് BJP.